നല്ല ഒട്ടകത്തിനടുത്ത് കേട്ടോ, നല്ല നിങ്ങൾ അതിന്റെ മുകളിൽ കോല നോക്കി അപ്പുറം നോക്കി മക്കളെ കയറ്റിയ കുത്തു കുത്തു സാധനങ്ങളാ, ഒരു തരം ഫംഗസ് ആണ് തൊലി പോണേ. നിങ്ങൾ അതിന് നോക്കി അപ്പുറത്തെ കുതിരനെ ഒട്ടകത്തിന് സത്യം പറഞ്ഞാൽ ട്രീറ്റ്മെന്റ് കൊടുക്കൂല. ഇത് നമ്മൾ നോക്കി കുതിര നമ്മൾ വീട്ടിൽ പോറ്റണാണ്, ഡെയിലി കുളിപ്പിക്കും, ഭക്ഷണം കൊടുക്കും, മരുന്ന് കൊടുക്കും, ഇഞ്ചക്ഷൻ കൊടുക്കും. എന്നിട്ടാണ് അന്ന് കാരണം തരാം പല മക്കളും കയറണ അതിന് ഒരു ട്രീറ്റ്മെന്റ് പോലില്ല. കളവ് പറയുന്നല്ല. നിങ്ങൾ ഒന്നുമില്ല, ഇതുമേ കയറിക്കോളി, ഇത് പിന്നെയും കുഴപ്പമില്ല. ഈ അടുത്ത് കൊണ്ട് നട്ടതാ. മൂന്നൊട്ടകങ്ങൾക്ക് മൊത്തം ചൊറിയാണ്. ആ രോമം പോണത് മക്കളെ മേലെ കയറിയ വളരെ പ്രശ്നമാണ്. ഇവിടെ വന്നിട്ടൊന്ന് നോക്കാം നമുക്ക് ആളെ കയറ്റുന്നത് ആൾക്കാർ തന്നെ വെറുതെ നോക്കാം. തമാശ സത്യം പറയട്ടോ. അപ്പുറം പോയിട്ടൊന്ന് നോക്കി ആ ഒട്ടകത്തിന്റെ സ്മെല്ല് നോക്കി. മോനെ ഇവിടെ ഒന്നിക്കില്ല. ഞാൻ പറഞ്ഞോടി ആ ഒട്ടകത്തിന് ചെക്കൻ ഞാൻ അന്നാ പറഞ്ഞ അന്ന് ഇവിടെ വീഡിയോ എടുത്ത് കാണിച്ചാണ് യൂട്യൂബർ വന്നിട്ട് അതിൽ നമ്മൾ കൊടുത്തതാ. ഓനോട് പറഞ്ഞത് ആ ഒട്ടകത്തിന് മാറ്റണം എന്നുള്ളത്. അടുത്ത് പോയി തൊലി വീണ രോഗമാണത്. ഒരു തരം മോഹകടാക്കല്ലേ അതിലൊരു മനുഷ്യന്മാർക്ക് എന്താ പറഞ്ഞത്? എടാ ഇവിടെ പല മക്കളും വരണ്ട. ആ ആ ആ നിങ്ങൾ സൈലന്റായിട്ട് പ്രശ്നമില്ല. നമുക്ക് പറയണ്ടേ പറയണ്ടേ, നമുക്ക് ഒന്നും ഒരു കാര്യമില്ല. നമ്മൾ ഇതേമാതിരി ജീവിക്കുന്ന ആളാ. ഓരോ നോക്കി ഓൾക്ക് സ്റ്റേജിന്റെ ബാക്കിലാണ് ഒട്ടകത്തിന് പെർമിഷൻ ഒന്ന്. എന്നിട്ട് അപ്പുറം പോയിക്കാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ പറഞ്ഞോ രണ്ടൊട്ടകം തൊലി ചൊറിയുള്ള അതിനെ മാറ്റണം. കാരണം ഇവിടെ പല മക്കളും വരണ നമ്മളെ മക്കളുള്ള ആൾക്കാർ തന്നെയാണ്. എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമല്ലെങ്കിൽ ആ ചൊറി മാറൂല. നിങ്ങൾ വേണാന്ന് പോയേക്ക്.